ഏ അമ്മയുടെ കൂടെ
കുഞ്ഞുഞ്ഞി മഴ കാണിക്കാൻ കൊണ്ടുവന്ന കണ്ടോ നമ്മള്. കുഞ്ഞുഞ്ഞി ഇത് എവിടെയാ കുഞ്ഞുഞ്ഞി? ഏ നീ അപ്പയുടെ കൂടെയൊക്കെ ചാടിപ്പോയോ നീ? ഇത്ര നേരം എന്റെ അടുത്തിരുന്ന കൊച്ചാണല്ലോ.
പക്ഷി ഉണ്ടോന്ന് നോക്കി, പക്ഷി കൊക്കുണ്ടോന്ന് നോക്കി, കൊക്ക് കൊക്ക്.
ഇതേ കുഞ്ഞു കൊക്ക് നിക്കണോ കുഞ്ഞു? കണ്ടോ മഴ മഴ.
ഈ കൊക്കിനെ കൊക്കിനെ ആരല്ലേ കൊക്കുന്ന് പേരിട്ടത്? കൊക്ക് കൊക്ക്
ടാറ്റാ മമ്മ പോവാനേ, ടാറ്റാ പോട്ടോ ടാറ്റാ.
ടാറ്റ കൊടുത്തരാം. ഉണ്ടോ?
കുഞ്ഞുഞ്ഞെ വെള്ളമൊക്കെ കാണിക്കാൻ കൊണ്ടുവന്നതാണ് കേട്ടോ, പാടം വെള്ളമൊക്കെ. കുഞ്ഞുഞ്ഞി അമ്മ ഇതിനകത്ത് ഇറങ്ങിടാ. അമ്മ ഇറങ്ങിയിട്ട് ദേ ഉടുപ്പ് മൊത്തം നനഞ്ഞു. ഇത് കാണുന്ന പോലെ അല്ല കേട്ടോ, അത്യാവശ്യം അരക്കപ്പം വെള്ളമുണ്ട് ഈ പോണത്. ഞാൻ ഇതിനകത്ത് ഇറങ്ങി കേട്ടോ, എടുത്തിയാടി സ്ക്രീനും പൊട്ടി.
എടുത്ത് എടുത്ത് ചാടി എൻ്റെ ഫോണിന്റെ സ്ക്രീനും പൊട്ടിച്ച്.
അപ്പൊ ഇന്നത്തേക്കുള്ള വകുപ്പായിട്ടോ. ഇതാ അവള് കടന്ന് പിടയ്ക്കുന്നു.
പിന്നെ എടി മഴയടി തന്നെ.
എന്നാ ഇങ്ങതാ അവളെ ഇങ്ങതാ. അയ്യോ അത്യാവശ്യം ആഴുണ്ട് കേട്ടോ ഇതിന്. പാമ്പ് വല്ല വഴി വരുമോ?
പാമ്പ് കുഞ്ഞി കുഞ്ഞി പോകണ്ടോ? ഏ അമ്മയുടെ കൂടെ വെള്ളത്തിൽ പോകുന്നുണ്ടോ? വെള്ളത്തിൽ പോകണ്ടോ? ഏ കുഞ്ഞു പോകണ്ടോന്നേ?
അത്യാവശ്യം ഇതിനകത്ത് മുങ്ങി കുളിക്കാട്ടോ.
ഏ അമ്മ ഒഴുകി പോവാണോ കുഞ്ഞി? ആ
then അതിനുശേഷം ഞങ്ങൾ കുഞ്ഞിനെ വീട്ടിൽ കൊടുത്തിട്ട് സൈക്കിൾ ഓടിക്കാൻ ഇറങ്ങിയിട്ട്. അപ്പോൾ കുറേ ദിവസമായിട്ടുള്ള എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു മഴയത്ത് സൈക്കിൾ ഓടിക്കാൻ പോകണമെന്ന്. കൃത്യം സൈക്കിളുമായിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ മഴ അങ്ങ് കുറഞ്ഞു കേട്ടോ. പക്ഷെ നല്ല രസമായിരുന്നു, തൂളുമഴ ഉണ്ടായിരുന്നു. നമ്മുടെ വീടിന് ചുറ്റുമുള്ള വെള്ളക്കെട്ടുകളും അതുപോലെ തോടും എല്ലാം മെത്തി ഒഴുകുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ റോട്ടിലെ കുഴിയിലൂടെ സൈക്കിൾ ഓടിക്കുമ്പോൾ ശരിക്കും ഒരു അഡ്വെഞ്ചറൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു നൂൽ നൂല് വഴിയിൽ കൂടെ നമ്മളിത് സൈക്കിൾ ഓടിച്ചു. Then നമ്മളിത് കൈത്തോടുണ്ട് കേട്ടോ, കൈത്തോട്ടിലിറങ്ങി കുളിക്കുവാണ്. നല്ല രസമായിരുന്നു കേട്ടോ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വേറൊരു ഫീലാണ് ഇതൊക്കെ. ലൈഫിൽ എന്നും ഓർത്തിരിക്കാൻ പറ്റിയ മൊമെൻറ്റ്സാണ്. നമ്മൾ ഈ മൺസൂൺ ശരിക്കും എല്ലാവരും ആഘോഷിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നമ്മൾ ശരിക്കും ഫീൽ ചെയ്യുക, നമ്മളെ മഴക്കാലമൊക്കെ നല്ലോണം ഫീൽ ചെയ്യുക. കുളി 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 കുളിക്കങ്ങോട്ട്. അയ്യോ വേണ്ട, ഞാൻ എന്നും കുളിക്കുന്ന കുളി. ഈ പശുവിനെയൊക്കെ കൊണ്ടുപോകുന്ന പോലെ കുളിപ്പിക്കാനായിട്ട് സൈക്കിൾ സൈക്കിൾ ആ വേണ്ട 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 വേണ്ട.
അതല്ലേ അതെ.
സൈക്കിൾ വരുന്നുണ്ടോ? Then അതിനുശേഷം ഞാൻ ദേ ഡ്രസ്സൊക്കെ മാറി കണ്ണൊക്കെ എഴുതി മുടിയൊക്കെ ഒരു വെറ്റ് ലുക്കിൽ അങ്ങനെ നമ്മൾ ലൈറ്റായിട്ടൊന്ന് മേക്കപ്പ് ഇട്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. ഒരു ചായ കുടിക്കണം, എന്തെങ്കിലും ഒന്ന് ചൂടായിട്ട് കഴിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം കേട്ടോ.
അവിടെ എനിക്ക് എത്ര പ്രാവശ്യം ഓർമ്മ നിനക്കറിയോ?
അപ്പം ഞാനും ദേ കെട്ടിയവനെയും കൂട്ടി പുറത്ത് പോവാണ്. നമ്മൾ ബൺസാമീൻസിൽ കയറി ബൺസാമീൻസിൽ കയറിയിട്ട് ദേ എഗ് ചീസ് സാൻഡ്വിച്ചാണ് നമ്മൾ കഴിക്കുന്നത്. Then cut ഫ്രൂട്ട്സും ഉണ്ട്. അതുപോലെ തന്നെ ദേ എന്തായിരുന്നു വാട്ടർ മെലൺ ജ്യൂസും നമ്മളിത് കഴിച്ചു. പിന്നെ മമ്മിക്കും ഡാഡിക്കും നമ്മൾ കേക്ക് പാഴ്സൽ മേടിച്ചു കേട്ടോ. ഇത് ഒരു സലാഡാണ്. എന്ത് സലാഡായിരുന്നു എന്നുള്ളത് ഞാൻ മറന്നുപോയി. അത്യാവശ്യം എന്താ അത്യാവശ്യം ചെമ്മീൻ, പച്ചക്കറികൾ അങ്ങനെ കുറേ മിക്സ് ആയിട്ടുള്ള ഒരു സലാഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഡാഡിക്കും മമ്മിക്കുമുള്ള കേക്കെല്ലാം പാഴ്സൽ ചെയ്തു. Then നമ്മൾ ഇന്ത്യൻ ബേക്കറി കയറിയിട്ട് നമ്മൾ നല്ല ചൂടൻ സ്വീറ്റ് പൊറോട്ട കഴിച്ചു കേട്ടോ. ചൂടൻ സ്വീറ്റ് പൊറോട്ട പറയാതിരിക്കാൻ പറ്റില്ല. ചൂടൻ സ്വീറ്റ് പൊറോട്ടയും അതുപോലെ തന്നെ നല്ല കോഫിയും കുടിച്ചു കേട്ടോ. അതും നമ്മളിതേ മമ്മിക്കും ഡാഡിക്കും പാഴ്സൽ ചെയ്തിട്ടുണ്ട്. സ്വീറ്റ് പൊറോട്ടയും നമ്മൾ വീട്ടിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുഞ്ഞി അവിടെയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത്.